Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. വടക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഇന്നലെ രൂപം കൊണ്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് കാലവർഷം വീണ്ടും സജീവമായി. ഏതാനും ദിവസങ്ങളായി ദുർബലമായിരുന്ന മഴ ഇന്നലെ ഉച്ചയ്ക്കുശേഷവും രാത്രിയും ഇന്ന് രാവിലെയുമായി വിവിധയിടങ്ങളിൽ ശക്തിപ്പെട്ടു. ചിലയിടത്ത് ശക്തമായ മഴക്കൊപ്പം കാറ്റും ശക്തമായി. നിലവിൽ വിവിധയിടങ്ങളിൽ മഴ ലഭിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് കൂടുതൽ പ്രദേശങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള ബാക്കി ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. വടക്കൻ ജില്ലകളിലാണ് കൂടുതൽ മഴ ലഭിക്കുകയെന്നും മറ്റു ജില്ലകളിലും ഒറ്റപ്പെട്ട മഴ ലഭിക്കുമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർകോട്, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയോ ഇടത്തരം മഴയോ പ്രതീക്ഷിക്കാമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. അതേസമയം ന്യൂനമർദ്ദം കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. നിലവിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറിയ സിസ്റ്റം ഒഡിഷയിൽ കരകയറി തുടങ്ങിയിരിക്കുകയാണ്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.